ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അനധികൃതമായി ചെയ്തെന്ന് പറയുന്ന വോട്ട് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രിസൈഡിംഗ് ഓഫീസർക്ക് പരാതി നൽകി. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ 173-ാം നമ്പർ ബൂത്തിൽ ക്രമ നമ്പർ 843-ലുള്ള കെ വി റഹീമയുടെ വോട്ടാണ് റദ്ദ് ചെയ്യണമെന്ന പരാതി ഉയർന്നത്. ഇവരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. ഇവർക്ക് വണ്ടൂർ മണ്ഡലത്തിൽ 204 പാർട്ട് നമ്പറിൽ 1268 നമ്പറിൽ വോട്ടുണ്ട്. കള്ളവോട്ടായാണ് നിലമ്പൂരിൽ ചെയ്തതെന്നതിനാൽ നിലമ്പൂരിലെ വോട്ട് റദ്ദ് ചെയ്യണമെന്നാണ് ആവശ്യം. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പ്രിസൈഡിംഗ് ഓഫീസർ എന്നിവർക്ക് പരാതി നൽകിയതായി booth agent. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.